Hi dears, welcome to Jyothirgamaya tarot world. പുതിയ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ജനറൽ റീഡിങ്ങുമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് വ്യക്തിയെ ചിന്തിക്കുക. Okay, Wheel of Fortune, Justice, King of Wands, Hierophant, Five of Wands. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? Seven of Swords, രണ്ട് കാർഡുണ്ട്. Page of Swords, Three of Pentacles. King of Pentacles. Queen of Wands. Bottom card വന്നിരിക്കുന്ന ടെൻ ഓഫ് സോർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നതിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. ആദ്യം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വ്യക്തിക്ക് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം ഒരു പ്യുവർ ലവ് തന്നെയാണ് എന്നാണ്. ഡീപ്പ് ആൻഡ് പ്യുവർ ലവ് ആണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ, നിങ്ങളുടെ പ്രവൃത്തിയെല്ലാം ആ ഒരു നന്മയുടെ പാതയിലാണെന്നും സത്യസന്ധമായ രീതിയിലാണെന്നും അന്യായമായിട്ടൊന്നും ചെയ്യില്ല എന്നൊക്കെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ യുക്തിക്കനുസരിച്ച് തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാണ് നിങ്ങളെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. സത്യസന്ധമായ കാര്യങ്ങൾ പറയുക, സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുക, സത്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ എന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് വാൻസും ക്യൂൻ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ജോഡികളാണ് എന്നാണ്. ആ വ്യക്തിയുടെ സ്വഭാവം എന്താണോ അതുപോലെ തന്നെ ആയിരിക്കും ഏറെക്കുറെ നിങ്ങൾ. ഞാൻ ഒരുപോലെയാണ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളുടെ സ്വഭാവവും ആ വ്യക്തിയുടെ സ്വഭാവവും ഏകദേശം ഒരുപോലെ തന്നെയാണല്ലോ എന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്നാണ്. അതായത് നിങ്ങൾ പുറമേ ഒന്ന് പറയും, അകത്ത് വേറൊന്നും പുറമേ വേറൊന്നും, അങ്ങനെയല്ല. നല്ല രീതിയിൽ നിങ്ങൾ ചിന്തിക്കൂ, മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് വേണ്ടിയിട്ട് അങ്ങനെ നന്മയുടെ പാതയിൽ നിങ്ങൾ സഞ്ചരിക്കും. അപ്പോൾ നിങ്ങളുടെ വാക്കും പ്രവൃത്തി അതുപോലെ ആയിരിക്കും. അതേപോലെ തന്നെ ആണ് നിങ്ങളുടെ വ്യക്തിയുമെന്നാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെയാണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് ഫേസ് ചെയ്യാനുള്ള കഴിവുള്ള ആളാണ്. ഏത് കാര്യവും അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ ആ വ്യക്തിക്ക് കഴിയും, അതുപോലെ തന്നെ നിങ്ങൾക്കും കഴിയുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലപോലെ ചിന്തിച്ചിട്ട് മാത്രമാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ വ്യക്തി അതുപോലെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അതുപോലെ തന്നെയാണ് നിങ്ങളും എന്ന വ്യക്തി കരുതുന്നുണ്ട്. ആർക്കെങ്കിലും ഒരു പ്രശ്നമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നാൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്കോ നിങ്ങൾക്ക് ചുറ്റിനുള്ളവരോ ആരായാലും അതിനൊരു പ്രശ്നത്തിന് പരിഹാരം, സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയും. ആ വ്യക്തിക്കും അതിനുള്ള കഴിവുണ്ട്. അതുപോലെ നിങ്ങൾക്കും അതിന് കഴിയുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട് എന്നാണ്. ഒരു ജനറൽ റീഡിംഗ് ആണ് കേട്ടോ, ആദ്യം പറഞ്ഞിരുന്നു. അപ്പം എല്ലാവർക്കും റെസൊണേറ്റ് ആവണമെന്നില്ല, പലരുടെ എനർജിയാണ്. ഓക്കെ, അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ഹൈറോഫിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾ നല്ല ഈശ്വര വിശ്വാസമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയും ആ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളായിരിക്കാം. അതുപോലെ നിങ്ങളെ ആർക്കും അത്ര പെട്ടെന്ന് ചതിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കുടുക്കിൽ ചാടിക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല എന്ന വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഏതവസ്ഥയിലും നിങ്ങൾക്ക് നല്ല നയപരമായ നീക്കമുണ്ടെന്നും ഏത് കാര്യങ്ങളെയും നന്നായിട്ട് ഫേസ് ചെയ്യാൻ, അതായത് ആ പ്രശ്നങ്ങളെ ഒഴിവാക്കി ആ ഒരു നയബുദ്ധിയോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുമെന്നും നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവുകൾ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല കഴിവുള്ളവരാണെന്ന്. ഇപ്പം നിങ്ങൾ ഏത് ജോലിയാണോ ചെയ്യുന്നത്, ഇപ്പം നർത്തകിയാണെങ്കിൽ അങ്ങനെ, പാട്ടുകാരിയാണെങ്കിൽ അങ്ങനെ, പടം വരയ്ക്കുന്നതാണെങ്കിൽ അങ്ങനെ, അപ്പോൾ അതിലൊക്കെ ഒരു അഭിമാനം ഉണ്ടെന്നാണ് നിങ്ങളുടെ കഴിവിൽ നിങ്ങളുടെ വ്യക്തി അഭിമാനിക്കുന്നുണ്ടെന്നാണ്. അതുപോലെ തന്നെ ആ വ്യക്തി അല്ലാതെ വേറെ ആരോടെങ്കിലും നിങ്ങൾക്ക് സ്നേഹമുണ്ടോ ഇഷ്ടമുണ്ടോ എന്നൊക്കെ ഒരു ചിന്തയും ഇല്ലാതില്ല കേട്ടോ. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ആദ്യമൊന്നും അറിയില്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെ വെറുതെ സംശയം, ചെറിയ കാര്യങ്ങൾക്ക് പിണക്കം, വഴക്ക്, അങ്ങനെയൊക്കെ ഉള്ള വ്യക്തിയാണെന്നാണ്. ചെറിയ കാര്യത്തിന് പോലും പിണങ്ങുന്നുണ്ടല്ലോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഏത് കാര്യങ്ങളും നല്ല അനായാസമായിട്ട് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനറിയാം, ഏത് പ്രശ്നത്തിനൊരു സൊല്യൂഷൻ നിങ്ങൾക്കുണ്ട്, കണ്ടുപിടിക്കാനറിയാം എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളതിനൊക്കെയുള്ള കഴിവുള്ളവരാണ് എന്നാണ്. അതുപോലെ തന്നെ ഓവറോൾ എനർജി വന്നേക്കുന്ന ടെൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് അല്ലെങ്കിൽ ഒത്തിരി ദുഃഖങ്ങളൊക്കെ ഫേസ് ചെയ്ത് വന്നവരാണ് എന്ന് ആണ് വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏറെക്കുറെ പേരും അങ്ങനെയൊക്കെ ആവാനാണ് സാധ്യത. അതിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളവരാണ്. അതിനൊക്കെ നല്ല രീതിയിൽ ഒക്കെ മറികടന്നാണ് നിങ്ങളിവിടെ എത്തിയതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ ചേഞ്ചസ്, ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. നേരത്തെ നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ പാഠം പഠിച്ച് ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങളിലേക്ക് വന്നിട്ടുണ്ടെന്നാണ്.
ആ രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവർ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത് ഇവിടെ. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഈഗോ ഉണ്ട് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ വ്യക്തിയും കുറച്ച് ഈഗോ ഉള്ള കൂട്ടത്തിലാണ്, നിങ്ങൾക്കും അതുണ്ട് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹം എന്ന് പറയുന്നത് വളരെ ഡീപ്പായിട്ടുള്ള ലവാണ്, പ്യുവർ ലവാണ്. നിങ്ങളുടെ ഇടയ്ക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ വന്നും പോയിരിക്കും. അത് നിങ്ങൾ സിംഗിൾസ് ആവാം, കപ്പിൾസ് ആവാം, അല്ലെങ്കിൽ ഏത് രീതിയിലും ആവാം കേട്ടോ. ഓക്കെ ഓക്കെ ഡിയേഴ്സ്, ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്നറിയില്ല. Okay, thank you dears.